റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ബാലുശ്ശേരി എരമംഗലം സ്വദേശി മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് കോക്കല്ലൂരിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. മുഹമ്മദിനെ കാണാതായിട്ട് 10 മാസം പിന്നിട്ടിട്ടും കാര്യമായ തെളിവുകളൊന്നും ലഭിക്കാതെ അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണ്.
10 മാസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് ടൗണിൽ നിന്നും കാണാതായ ബാലുശ്ശേരി എരമംഗലം സ്വദേശി റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്നറിയപ്പെടുന്ന ആട്ടൂർ മുഹമ്മദിനെ കാണാതായത്. ഇദ്ദേഹത്തെ കണ്ടെത്തണമെന്നും തിരോധാനത്തിലെ ദുരൂഹത നീക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോക്കല്ലൂരിൽ ബഹുജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും സമരപ്രഖ്യാപനവും നടത്തിയത്. തുടർന്ന് കോക്കല്ലൂർ ടൗണിൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. കൺവെൻഷനിൽ ബാലുശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എം എച്ച് കണ്ടി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member P P Prema, block member C K Rajeevan, K Ramachandran master, K Shaji, K Ahmed Koya master, Mustafa Darukala, Sudhi Thuruthyad, Aslam Backer, Hasan A K, Bharathan Puthurvattam എന്നിവർ സംസാരിച്ചു. ആക്ഷൻ കമ്മിറ്റി ഉടനെ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ കണ്ട് നിവേദനം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് നടത്തിയ പ്രകടനത്തിന് ഉമാമഠത്തിൽ ആരിഫ ബീവി, ഇന്ദിര, C Rajan master, N C V Basheer, Nasar Kunnakkodi, Ashraf Balussery, C K Hakeem, Manaf Panayi, Abdulla Attoor, Ramla Attoor എന്നിവർ നേതൃത്വം നൽകി. ഭാരവാഹികളായി chairman advocate P Rajesh Kumar, working chairman Hasan, vice chairman Bharathan Puthurvattam, Shaji Kalathingal, Sherif Ashiyana, Shivan Ponnarambath, Naseer N K V, Muhammad Ali, general convener Aslam Backer, treasurer Manaf Panayi എന്നിവരെ തെരഞ്ഞെടുത്തു. M K Raghavan MP, K M Sachin Dev MLA അടക്കം ജനപ്രതിനിധികളും പ്രമുഖ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ രക്ഷാധികാരികളുമായിരിക്കും.
ബാലുശ്ശേരി എരമംഗലം പ്രദേശത്തെ യുവ വ്യവസായിയായിരുന്ന, സാമൂഹിക പ്രവർത്തകനായിരുന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിന് 10 മാസം പിന്നിടുകയാണ്. പല ഏജൻസികളുടെ ഭാഗത്തു നിന്നും അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്നുവെങ്കിൽ പോലും ഇതുവരെ ശരിയായ രീതിയിലുള്ള ഒരു അന്വേഷണവും നടക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ചില ഘട്ടങ്ങളിൽ അന്വേഷണത്തെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളും നടക്കുകയാണ്. അപ്പോൾ അത്തരമുള്ള ഒരു സാഹചര്യത്തിൽ ശ്രീ മാമിയിൽ എന്നറിയപ്പെടുന്ന ശ്രീ ആട്ടൂരിന്റെ മുഹമ്മദിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കണ്ടെത്തുന്നതുവരെയോ അദ്ദേഹത്തെ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയോ എന്നുള്ള ഭാഗമായി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഇന്ന് സംഘടിച്ചിരിക്കുകയാണ്. വരും നാളുകളിൽ അദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി നിരവധി പരിപാടികൾ ഈ കമ്മിറ്റി ആസൂത്രണം ചെയ്തിരിക്കുക.